നമസ്കാരം, പ്രകാശാണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസ് കേട്ടോ. ഇന്ന് അടിപൊളി ഒരു പോൾഗ ഡിസൈൻസ് ആയിട്ടാണ് വന്നേക്കണത്. ഓക്കെ, നമ്മുടെ കേരള സാരിയിൽ പോൾഗ ഡിസൈൻസ്, രണ്ട് ടൈപ്പ് ഓഫ് പോൾഗ ഡിസൈൻസ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് നമുക്ക് വിത്തൗട്ട് കുഞ്ചലത്തിൽ വരുന്ന കേട്ടോ. അതിന്റെ കളർ ചേഞ്ച്, കളർ വേരിയേഷൻസ് വരാം. അത് രണ്ട് മൂന്ന് കളേഴ്സ് നമ്മൾ അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെ, ഇത് ഗ്രീനിലാണ്. നേരത്തെ നമ്മൾ കണ്ടേക്കണത് ബ്ലാക്കിലും റെഡിലും കണ്ടില്ലേ, അതിന്റെ തന്നെ ഗ്രീനിൽ. ഗോൾഡൻ സെയിം, എല്ലാത്തിലും സെയിം സാധനം തന്നെ വരിക. പിന്നെ അതിൽ കോഫി ബ്രൗൺ വരുന്നുണ്ട്. അത് നാലഞ്ച് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതാണ് അതിന്റെ കളർ കോമ്പിനേഷൻ. ബോഡി ഫുള്ള് നമുക്ക് അല്ലാതെ ചുമ്മാ പറയണല്ല കേട്ടോ. ഇതാണ് അതിന്റെ ഓവറോൾ ബോഡി വരുമ്പോൾ. ഇത് എലഗന്റാന്നറിയാം. നമ്മുടെ പോൾഗ ഡിസൈൻസ് എപ്പോഴും നമ്മുടെ ചേച്ചിമാരുടെ ഒരു ഫേവറേറ്റ് സാധനമാണ്. അതിൽ തന്നെ ഒരു കുറവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ, അതിന്റെ കുഞ്ചലം ഉള്ളതുണ്ട് നമ്മുടെ കയ്യിൽ. ഓക്കെ, സെയിം ഡിസൈൻ തന്നെ നമുക്ക് വിത്ത് ചെണ്ട് വരുന്ന ഒരു ഡിസൈൻസ്. എന്താണോ ചെണ്ടിൽ നമ്മൾ ചെയ്തേക്കണേ ആ സെയിം ആയിരിക്കും നമുക്കിവിടെ പോൾഗയിൽ കളർ ചേഞ്ച് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതെല്ലാം നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് വീഡിയോ കോളിൽ പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതെടുക്കണം ഏതെടുക്കണ്ട എന്നുള്ളത് നമ്മുടെ ചേച്ചിമാരാ തീരുമാനിക്കണേ. ആ കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എവിടെ ഇരുന്നിട്ടാണെങ്കിലും സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്ന് ഫോളോ ചെയ്ത് നമ്മുടെ കൂടെ കൂടി ഓണത്തിന്റെ എല്ലാ അപ്ഡേഷൻസും നിങ്ങളുടെ കയ്യിൽ എത്തിക്കാൻ നോക്കുക. എന്താ വെച്ചാൽ ഇനി ഇവിടെ ഞങ്ങളുടെ നല്ല പീക്ക് ടൈമാണ്, നിങ്ങൾക്ക് കിട്ടാനും ഒക്കെ ഡിലേ വരാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ പർച്ചേസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം സേഫായിട്ട് നിങ്ങളുടെ കൈകളിൽ എത്തിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ കളർ ചേഞ്ചുകളും ഈ ഡിസൈൻസ് എല്ലാം നമ്മുടെ ഇപ്പോൾ റെഡി സ്റ്റോക്കിലുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിത്ത് കുഞ്ചലും വിത്തൗട്ട് കുഞ്ചലും സെയിം സെറ്റും മുണ്ടിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. Thank you.